നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ ERNAKULAM ANGAMALY അതിരൂപതയ്ക്ക് മാർച്ച് 2-ാം തീയതി മുതൽ 3 കർമ്മ പദ്ധതികൾ നിർദ്ദേശിച്ച് ERNAKULAM ANGAMALY അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും ERNAKULAM ANGAMALY അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി MAR JOSEPH പാംപ്ലാനിയും ചേർന്ന് സംയുക്ത പ്രസ്താവന ഇറക്കി. കർമ്മ പദ്ധതികളെപ്പറ്റി സർക്കുലറിലൂടെ അറിയിച്ച നിർദ്ദേശങ്ങളിലേക്ക്. ഒന്നാമതായി നമുക്ക് പ്രാർത്ഥനാപൂർവം അനുതാപത്തോടെ കർത്താവിങ്കിലേക്ക് തിരിയാം. ഏറെ സങ്കീർണമായ പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ അതിരൂപത കടന്നുപോകുന്നത് എന്ന വസ്തുത നാം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടല്ലോ. കർത്താവ് പരിഹരിച്ചാൽ മാത്രം പരിഹൃതമാകുന്ന പ്രതിസന്ധികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ വലിയ നോമ്പുകാലം മുഴുവൻ നമ്മുടെ ഇടവക പള്ളികളിലും സമർപ്പിത ഭവനങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും പ്രശ്നപരിഹാരം ലക്ഷ്യമാക്കി തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. നോമ്പുകാലത്തെ നമ്മുടെ ഉപവാസങ്ങളും പരിത്യാഗ പ്രവൃത്തികളുമെല്ലാം ഈ നിയോഗത്തിനായി കാഴ്ചവെക്കാം. രണ്ടാമതായി സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണമെന്ന തീരുമാനത്തിന് മാറ്റം വരുത്താൻ നമുക്കാർക്കും അവകാശമില്ല. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു വിശുദ്ധ കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചു തുടങ്ങാം എന്ന ധാരണയിൽ നിന്ന് തന്നെ പുനരാരംഭിക്കാം. സിവിൽ കേസുകൾ നിലവിലുള്ള പള്ളികളിലുൾപ്പെടെ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടുന്ന പതിവ് കുർബാനകളിൽ ഒരെണ്ണമെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കാം. ഇപ്രകാരം വിശുദ്ധ കുർബാനയർപ്പണം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സിവിൽ കേസുകൾ പിൻവലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ക്ഷമിക്കാതെ നമുക്ക് ഭാവിയില്ല എന്ന സത്യം എല്ലാവരും ഗ്രഹിക്കണം. കഴിഞ്ഞ കാലങ്ങളിലെ മുറിവുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കാതെ പ്രശ്നപരിഹാരത്തിനായി നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. എപ്പോഴും സ്വന്തം ഭാഗം മാത്രമാണ് ശരി എന്ന നിർബന്ധബുദ്ധി വെടിഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ സ്വരം ശ്രവിക്കാനുള്ള വിവേകം സഭയ്ക്ക് മുഴുവൻ ലഭ്യമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായി, പരസ്പരം കുറ്റപ്പെടുത്തി സമൂഹമാധ്യമങ്ങളിൽ തിരുസഭയ്ക്ക് അപമാനമുണ്ടാക്കുന്ന വാക്കുകളും പ്രവൃത്തികളും ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ആദ്യപടി പ്രകോപനങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. അതിനാൽ സഭയെ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കളും ERNAKULAM ANGAMALY അതിരൂപതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ വിചാരണ ചെയ്യുന്നത് അവസാനിപ്പിച്ച് പ്രാർത്ഥനാപൂർവം ദൈവിക ഇടപെടലിനായി കൃപാപൂർണമായ മാധ്യമ മൗനം പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നു. Church desk, Shekinah news.